ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. സന്തോഷമുള്ള സാഹചര്യമാണെങ്കിൽ പ്രത്യേകിച്ച് പ്രത്യേകതകളൊന്നുമില്ലാതെ സമയം കടന്നുപോകും. പക്ഷേ സമ്മർദ്ദമുള്ള സമയങ്ങളിൽ, കരകയറാൻ പാടുപെടുന്ന നേരങ്ങളിൽ, തന്നോട് തന്നെ പരിഭവം തോന്നുന്ന ഇടങ്ങളിൽ, ഒരുപിടി സഹായം എവിടെ നിന്നും പ്രതീക്ഷിക്കാനില്ലാതെ നിൽക്കുമ്പോൾ ഒരു സഹായകരം ഇടപെട്ട് നമ്മൾ പോലും അറിയാതെ കാര്യങ്ങളെയൊക്കെ ഭംഗിയാക്കി തീർക്കുന്ന നേരത്തിൻ്റെ ഭംഗി ധ്യാനിക്കാൻ പ്രേരിപ്പിക്കുന്ന കാനാവിലെ കല്യാണ വീടാണ് ഇന്നത്തെ വേദഭാഗം. മൂന്നാം നാൾ ഗലീലായിലെ കാനാവിലൊരു കല്യാണമുണ്ടായി. യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. വാക്യം 1. ചിലരുടെ സാന്നിധ്യം സാഹചര്യങ്ങളുടെ അഴക് വർദ്ധിപ്പിക്കുന്നു എന്ന സുന്ദരമായ പ്രമേയമാണ് ഈ വരികളിൽ ഉള്ളത്. ചിലരുടെ സാന്നിധ്യം അങ്ങനെയാണ്. ആ കല്യാണ വീട്ടിൽ അമ്മയുണ്ടായിരുന്നു. അമ്മ ആ രംഗത്തെ അത്രമേൽ അഴകുള്ളതാക്കുകയാണ്. അതിരാവിലെ ഉണർന്ന് അധ്വാനം ആരംഭിക്കുമ്പോൾ വെട്ടം കിട്ടാൻ അമ്മ സൂര്യനെ വിളിച്ചുണർത്തുകയാണ് എന്നൊരു നിരീക്ഷണം വായിച്ചത് ശരിവെക്കും പോലെ അമ്മ എണ്ണയിട്ട യന്ത്രം പോലെ ഈ കല്യാണ വീട്ടിലും പ്രവർത്തിക്കുകയാണ്. കലവറയിലും വിരുന്നുശാലയിലും ഉയർന്നു കേൾക്കുന്ന നിരാശയുടെ വർത്തമാനത്തെ ആഘോഷമാക്കാൻ ആർക്കും ഇടം നൽകാതെ, ആ കല്യാണ വീടിനെ കലാപ വീട്ടാക്കാൻ അനുവദിക്കാതെ, കുറവുകളുടെ ആരവാരങ്ങളിൽ നിന്നും നിറവുകളുടെ അനുഭവങ്ങളിലേക്ക് രൂപാന്തരപ്പെടുത്തിയെടുക്കുന്ന അമ്മയുടെ സാന്നിധ്യത്തിൻ്റെ നിറം അപാരം തന്നെ. ആ അമ്മ സാന്നിധ്യം മൗനമായി നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മളായിരിക്കുന്ന ഇടങ്ങളെയും രംഗങ്ങളെയും മനോഹരമാക്കി മകൻ്റെയും വീടിൻ്റെയും മഹത്വം വർദ്ധിപ്പിച്ച വിധത്തിലായിരിക്കണം എന്ന് തന്നെയാണ്. അവൻ്റെ അമ്മ ശുശ്രൂഷക്കാരോട് അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവീൻ എന്ന് പറഞ്ഞു. വാക്യം 5. മകനിലുള്ള അമ്മയുടെ പ്രതീക്ഷയാണ് ഈ വരികളിലെ വിവക്ഷ. ഏത് സാഹചര്യത്തിനും പുനർനിർവചനം നൽകാൻ തൻ്റെ മകന് കഴിയും എന്ന അമ്മയുടെ ഉറപ്പ് വിസ്മയം തന്നെ. ആ കല്യാണ വീട്ടിലെ പ്രശ്നപരിഹാരത്തിനും അമ്മ ഓടിയെത്തുന്നത് സ്വന്തം മകൻ്റെ അരികിലേക്കാണ്. അതെ, ഏതമ്മയ്ക്കും തൻ്റെ മകനാണ് അഥവാ മക്കളാണ് എല്ലാത്തിനും ഉത്തരം. പക്ഷേ മകൻ അമ്മയോട് പറയുന്നത് എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്നാണ്. അല്ല, അപ്പോഴും അമ്മയ്ക്കറിയാം തൻ്റെ മകന് ചിലത് ചെയ്യാനൊക്കും.
അമ്മയ്ക്ക് തന്നിലുള്ള പ്രതീക്ഷയും വിശ്വാസവും കണ്ട യേശുവിന് തനിക്ക് തന്നോട് തന്നെയുള്ള ആത്മവിശ്വാസം വർദ്ധിക്കുന്നത് കാണാൻ എന്തൊരു ചന്തമാണ്. മക്കൾ ആത്മവിശ്വാസത്തോടെ വളർന്നു വരുന്നതിൽ അമ്മ തൻ്റെ സ്ഥാനം ഉറപ്പിച്ചത് മാതൃകാപരമാണ്. ഏതമ്മയുടെയും മനസ്സ് നിറയെ മക്കളാണ്, മറ്റൊന്നും അമ്മ മനസ്സിലില്ല എന്നെപ്പോഴും തോന്നാറുണ്ട്. പക്ഷെ കാലം ഒത്തിരി മാറി. അമ്മയപ്പന്മാർക്ക് ഒന്നും അറിയില്ല, അവർക്ക് തന്ത വൈബാണ് എന്നൊക്കെ പറഞ്ഞ് അമ്മയപ്പന്മാരിൽ നിന്നും അകലം പാലിക്കുന്നത് അമ്മയപ്പന്മാർക്ക് സഹിക്കാവുന്നതിലും അപ്പുറം വേദനയാണ് എന്നെപ്പോഴും ഓർക്കാനിടയാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അവിടെ യഹൂദന്മാരുടെ ശുദ്ധീകരണ നിയമമനുസരിച്ച് രണ്ടോ മൂന്നോ പറ വീതം കൊള്ളുന്ന 6 കൽപ്പാത്രമുണ്ടായിരുന്നു. യേശു അവരോട്, ഈ കൽപ്പാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കുവീൻ എന്ന് പറഞ്ഞു. അവർ വക്കോളം നിറച്ചു. വാക്യം 6-7. അമ്മ വഴിയെ സഞ്ചരിക്കുന്ന മകന്റെ മനസ്സ് ഈ വരികളിലുണ്ട്. ആ കാനാവിലെ കല്യാണ വീട്ടിൽ അമ്മ സഞ്ചരിച്ച ഒരു വഴിയുണ്ടായിരുന്നു. നേരെ ചെന്ന് ഭക്ഷണമേശയിലോട്ടിരുന്ന് ഇത്തിരി ഭക്ഷണമെങ്ങനെയും അകത്താക്കി മടങ്ങണമെന്ന മനസ്സായിട്ടല്ല ആ അമ്മയെ കല്യാണ വീട്ടിൽ കാണുന്നത്. വിരുന്നുശാലയിൽ വിളമ്പാൻ വീഞ്ഞില്ല എന്നറിഞ്ഞ് യേശുവിനരികിലേക്ക്, അവിടെ നിന്ന് ശുശ്രൂഷക്കാരുടെ ചാരത്തേക്ക്, അങ്ങനെ അക്ഷരാർത്ഥത്തിൽ അമ്മ മകനൊരു വഴി ഒരുക്കുകയായിരുന്നു, മകനൊരു വേദി ഒരുക്കുകയായിരുന്നു. മക്കളുടെ വഴി തീരുമാനിക്കുന്നതിൽ അമ്മയ്ക്ക് ഭയങ്കരമായ സ്ഥാനമുണ്ടെന്ന് ആർക്കാണ് അറിയാത്തത്? വിളമ്പാൻ വീഞ്ഞില്ല എന്നറിഞ്ഞ അമ്മയ്ക്ക് മുമ്പിൽ പിന്നെ ഒറ്റ വഴിയേ ഉള്ളൂ, തൻ്റെ മകൻ, മകനെന്ന വഴി. മക്കൾക്ക് ഒരു വഴിയായി മാറാൻ എല്ലാ അമ്മമാർക്കും ഇടയാകട്ടെ. ഒരമ്മ തൻ്റെ 10ഉം 11ഉം വയസ്സുമുള്ള പെൺമക്കളെയും കൂട്ടി റെയിൽവേ ട്രാക്കിലേക്ക് നടന്നു പോയതിൻ്റെ ആ വാർത്തയുടെ നടുക്കവും വേദനയും മാറാൻ ഇനിയും എത്രയോ സമയമെടുക്കും. യേശുവുണ്ട് മുമ്പിൽ. യേശുവിന് പ്രവർത്തിക്കാൻ വഴിയും ഇടവും വേദിയും ഒരുക്കിയപ്പോൾ യേശു അവിടെ തൻ്റെ മഹത്വം വെളിപ്പെടുത്തി. അത് യേശുവിന് ഇത്തിരി സമയം കൊടുത്താൽ അവൻ ഏതവസ്ഥയും രൂപാന്തരപ്പെടുത്തുക തന്നെ ചെയ്യും. നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ എന്ന് അവനോട് പറഞ്ഞു. വാക്യം 10. എല്ലാ വിരുന്നും നല്ലതായി അവസാനിപ്പിക്കാൻ സഹായിക്കുന്ന യേശു കർത്താവിനെ അവതരിപ്പിച്ച് അവസാനിപ്പിക്കുകയാണ്.
ജീവിതം ഒരു വിരുന്നാക്കാം. നമുക്കൊരു കർത്താവുണ്ട്. അവൻ എല്ലാത്തിനും ഒരു പരിഹാരമാണ്. ആത്മഹത്യ ഒന്നിനും ഉത്തരമല്ല. യേശു എല്ലാത്തിനും ഉത്തരമാണ്. കല്യാണ വീട്ടിലെ കുടുംബനാഥന്റെ കടിഞ്ഞാൺ നഷ്ടപ്പെട്ട നേരത്തും ഇനി എങ്ങനെ എന്ന ചോദ്യം ഉയർന്ന നേരത്തും പരിപാടി പൊളിഞ്ഞല്ലോ എന്ന് വിചാരിച്ച നേരത്തും അല്ല, അവിടെയും നല്ല വീഞ്ഞ് ഉണ്ടായിരുന്നു. നല്ല വീഞ്ഞ് വിളമ്പാനുള്ളതാണ്. അത് രുചി വരുത്തും. അവർ വിളമ്പി. രുചിയുടെ സാക്ഷ്യകൂടാരമായി ആ കല്യാണ വീട് രൂപാന്തരപ്പെട്ടു. ആമേൻ.